നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സിന്റെ ഉടമസ്ഥതയിലുള്ള സ്റ്റാർലിങ്ക് ഉപഗ്രഹങ്ങൾ എല്ലാ ദിവസവും ഭൂമിയിലേക്ക് തിരികെ വീഴുന്നതിന്റെ എണ്ണം വർദ്ധിക്കുന്നതായി റിപ്പോർട്ടുകൾ. ഭൂമിയുടെ ഭ്രമണപഥത്തിന്റെ സുരക്ഷയ്ക്ക് ഭീഷണിയായേക്കാവുന്ന ബഹിരാകാശ അവശിഷ്ടങ്ങളുടെ ശൃംഖല പതിപ്രവർത്തനം, അതായത് ചെയിൻ റിയാക്ഷൻ ആണിതെന്ന ആശങ്കയിലാണ് ശാസ്ത്രജ്ഞർ. അമേരിക്കയിലെ ഗവേഷക കേന്ദ്രമായ സ്മിത്സോണിയനിലെ ആസ്ട്രോഫിസിസ്റ്റ് ജോനാഥൻ മെക്ഡോവൽ പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം എല്ലാ ദിവസവും ഒന്നോ രണ്ടോ ഉപഗ്രഹങ്ങളാണ് ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് തിരികെ പ്രവേശിക്കുന്നത്. സ്പേസ് എക്സിന് പുറമെ ആമസോണിന്റെ പ്രൊജക്ട് ക്യൂപ്പർ, ചൈനീസ് ഉപഗ്രഹങ്ങൾ എന്നിവ കൂടി തിരികെ പ്രവേശിക്കുന്നതോടെ എണ്ണം 5 ഉയരാമെന്നും ശാസ്ത്രജ്ഞർ ചൂണ്ടിക്കാട്ടുന്നു. നമുക്ക് മുകളിലായി നിലവിൽ 8000-ലധികം സ്റ്റാർലിങ്ക് ഉപഗ്രഹങ്ങളാണുള്ളത്. ഭൂമിയുടെ താഴ്ന്ന ഭ്രമണപഥത്തിൽ ഏകദേശം 30,000-വും. ചൈനീസ് സംവിധാനങ്ങളുടെ മറ്റൊരു 20,000 എണ്ണവും കൂടി കണക്കാക്കുമ്പോൾ ഒരു ദിവസം 5 എണ്ണം വരെ ഭൂമിയിലേക്ക് തിരികെ കയറാം എന്നാണ് മെക്ഡോവൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഓരോ സ്റ്റാർലിങ്ക് ഉപഗ്രഹത്തിന്റെയും ആയുസ് ഏകദേശം 5 മുതൽ 7 വർഷം വരെയാണ്. പഴയ യൂണിറ്റുകൾ പതിവായി ഭ്രമണപഥം വിച്ഛേദിക്കപ്പെടുകയോ സംവിധാനത്തിലെ തകരാറുകൾ മൂലമോ സൗരോർജ പ്രവർത്തനം മൂലമോ ആണ് ഭൂമിയിലേക്ക് വീഴുന്നത്. പ്രവർത്തനരഹിതമായ ഉപഗ്രഹങ്ങളും റോക്കറ്റിന്റേതടക്കം അവശിഷ്ടങ്ങളുടെയും വർദ്ധിക്കുന്നത് ഭൂമിയെ ക്ലസ്റ്റർ സിൻഡ്രോമിലേക്ക് നയിക്കുമെന്നാണ് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നത്. വസ്തുക്കൾ തമ്മിലുള്ള കൂട്ടിയിടികൾ കൂടുതൽ അവശിഷ്ടങ്ങൾ സൃഷ്ടിക്കുകയും കൂട്ടിയിടികളുടെ ഒരു ശൃംഖലയിലേക്ക് നയിക്കുകയും ചെയ്യുന്ന സാഹചര്യമാണിത്. ഇങ്ങനെ സംഭവിക്കുന്നത് ബഹിരാകാശത്തിലെ ചില ഭാഗങ്ങൾ ഉപയോഗശൂന്യമായി മാറുന്നതിന് കാരണമാവും. സൂര്യന്റെ 11 വർഷത്തെ ചക്രത്തിലെ ഏറ്റവും സജീവമായ കാലഘട്ടമായ നിലവിലെ സൗരതാപനില ഉപഗ്രഹങ്ങളുടെ തകരാറിന് കാരണമാകുന്നുവെന്നും മക്ഡോവൽ അഭിപ്രായപ്പെടുന്നു. സൗരജ്വാലകളും കൊറോണൽ മാസ് ഇജക്ഷനുകളും ഭൂമിയുടെ മുകളിലെ അന്തരീക്ഷത്തെ ചൂടാക്കുന്നു. ഇത് ഉപഗ്രഹങ്ങളെ മന്ദഗതിയിലാക്കുകയും അവയെ താഴേക്ക് വലിക്കുകയും ചെയ്യുന്നുവെന്നും മക്ഡോവൽ വ്യക്തമാക്കി. ചന്ദ്രനിലും ചൊവ്വയിലും മനുഷ്യർ സ്ഥിരമായി താമസിക്കുക എന്ന ഇലോൺ മസ്കിന്റെ സ്വപ്നം പൂവണിയുന്നു. സ്റ്റാർഷിപ്പ് രണ്ടാം പതിപ്പിന്റെ 11ാം വിക്ഷേപണം വിജയകരമായി പൂർത്തീകരിച്ചു. റോക്കറ്റിന്റെ 11ാമത്തെയും അവസാനത്തെയും പരീക്ഷണ ദൗത്യമാണിത്. ഏകദേശം 1 മണിക്കൂർ നീണ്ടുനിന്ന ആ പറക്കൽ അതിന്റെ എല്ലാ ലക്ഷ്യങ്ങളും പൂർത്തീകരിച്ചു. ടെക്സസിലെ സ്റ്റാർബേസ് സെന്ററിൽ നിന്ന് വിക്ഷേപിച്ച ദൗത്യത്തിന്റെ സൂപ്പർ ഹെവി ബൂസ്റ്റർ വിക്ഷേപണത്തിന് വെറും 10 മിനിറ്റിന് ശേഷം മെക്സിക്കോ ഉൾക്കടലിൽ സുരക്ഷിതമായി ഇറങ്ങി. അതേസമയം സ്റ്റാർഷിപ്പ് ഡമ്മി സ്റ്റാർലിങ്ക് ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കുകയും ചൊവ്വയിലേക്കും ചന്ദ്രനിലേക്കും ദൗത്യങ്ങൾക്ക് നിർണായകമായ എഞ്ചിൻ പുനരാരംഭിക്കാൻ വിജയകരമായി പരീക്ഷിക്കുകയും ചെയ്തു. ഭൂമിയിൽ തിരിച്ചെത്തിയപ്പോൾ അന്തരീക്ഷത്തിലെ ചൂടിനെ അതിജീവിച്ച് റോക്കറ്റ് സുരക്ഷിതമായി ഇന്ത്യൻ മഹാസമുദ്രത്തിൽ പതിച്ചു. ഈ ദൗത്യത്തിൽ നിന്നുള്ള ഡാറ്റ അടുത്ത മോഡൽ മെച്ചപ്പെടുത്താൻ ഉപയോഗിക്കുമെന്നും കമ്പനി പറയുന്നു.
ഈ വർഷം ആദ്യം സ്റ്റാർഷിപ്പ് നിരവധി പരാജയപ്പെട്ട പരീക്ഷണങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ തുടർച്ചയായി രണ്ടാമത്തെ വിജയം ടീമിന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചു. ഇപ്പോൾ കൂടുതൽ ശക്തമായ സ്റ്റാർഷിപ്പ് പതിപ്പ് 3 പുറത്തിറക്കാൻ കമ്പനി തയ്യാറെടുക്കുകയാണ്. പതിപ്പ് 3-ന് ഏകദേശം 408 അടി ഉയരമുണ്ടാകും. അതേസമയം 2025 മെയ് മാസത്തിൽ ഇലോൺ മസ്ക് അവതരിപ്പിച്ച ഫ്യൂച്ചർ സ്റ്റാർഷിപ്പ് നിലത്ത് നിന്ന് 466 അടി ഉയരത്തിലായിരിക്കും. ഈ ഫ്യൂച്ചർ സ്റ്റാർഷിപ്പ് പതിപ്പ് 4 ആണെന്ന് വിശ്വസിക്കപ്പെടുന്നു. 2027-ൽ മസ്ക് വിക്ഷേപിക്കുമെന്ന് ഇത് പറഞ്ഞു. 2027-ഓടെ മനുഷ്യനെ ചന്ദ്രനിലേക്ക് തിരിച്ചയക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള നാസയുടെ ആർടെമിസ് പ്രോഗ്രാമിനായി സ്പേസ് എക്സ് ഈ റോക്കറ്റ് തയ്യാറാക്കുന്നുണ്ട്. കമ്പനിയുടെ ചൊവ്വ ദൗത്യത്തിലേക്കുള്ള ഒരു പ്രധാന ചുവടുവയ്പായി ഈ ദൗത്യവും കണക്കാക്കപ്പെടുന്നു. ചന്ദ്രനിലേക്കും ചൊവ്വയിലേക്കും മനുഷ്യരെ അയക്കാൻ ലക്ഷ്യമിട്ട് ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സ് കമ്പനി തയ്യാറാക്കുന്ന ബഹിരാകാശ വാഹനമാണ് സ്റ്റാർഷിപ്പ്. മനുഷ്യ ചരിത്രത്തിലെ ഏറ്റവും വലുതും ഭാരമേറിയതും കരുത്തേറിയതുമായ സ്റ്റാർഷിപ്പ് 2025-ലെ അഞ്ചാമത്തെ പരീക്ഷണമാണ് പൂർത്തിയാക്കിയത്. സ്റ്റാർഷിപ്പ് ബഹിരാകാശത്തിലൂടെയുള്ള സഞ്ചാരപാത രേഖപ്പെടുത്തി. ഒരു മണിക്കൂറോളം ഭൗമ അന്തരീക്ഷത്തിൽ സ്പേസ് എക്സിന്റെ സ്പേസ് ഷിപ്പ് പറന്നിരുന്നു. തുടർന്ന് സൂപ്പർ ഹെവി എന്നറിയപ്പെട്ടിരുന്ന സ്പേസ് ഷിപ്പിന്റെ റോക്കറ്റ് ബൂസ്റ്റർ ആസൂത്രണം ചെയ്തതുപോലെ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ പതിച്ചു. ലോകത്തിലെ ഏറ്റവും വലുതും ശക്തവുമായ റോക്കറ്റ് മാമോത്ത് സ്റ്റാർഷിപ്പിനെ ബഹിരാകാശ യാത്രികരെ ചന്ദ്രനിൽ നിന്ന് തിരികെ എത്തിക്കാനുള്ള ശ്രമങ്ങളിൽ ഉപയോഗിക്കാൻ പദ്ധതിയിടുന്നതായി നാസ വ്യക്തമാക്കിയിരുന്നു. വിക്ഷേപണം വളരെയധികം ദൃശ്യപരമാണെന്ന് എലോൺ മസ്ക് വിക്ഷേപണത്തിന് മുൻപ് വെബ്കാസ്റ്റിൽ കൂട്ടിച്ചേർത്തു. സ്റ്റാർഷിപ്പ് പരീക്ഷണങ്ങളിൽ അവസാനത്തേതാകും തിങ്കളാഴ്ചത്തെ വിക്ഷേപണമെന്നാണ് കമ്പനിയുടെ പ്രതീക്ഷ. അടുത്ത പരീക്ഷണത്തിൽ പുതിയ മോഡൽ അവതരിപ്പിക്കുമെന്നും സ്പേസ് എക്സ് പറഞ്ഞു. മനുഷ്യരെ ചന്ദ്രനിലേക്ക് അയക്കുക എന്നതാണ് അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയുടെ ആർടെമിസ് എന്ന പ്രോഗ്രാമിന്റെ ലക്ഷ്യം. 2030 ആകുമ്പോഴേക്കും ചൈന തങ്ങളുടെ ആദ്യ ബഹിരാകാശ ദൗത്യത്തിനായി തയ്യാറാകുമെന്നും പറഞ്ഞിരുന്നു. മുൻ സ്റ്റാർഷിപ്പ് പരീക്ഷണങ്ങളിൽ സ്ഫോടനങ്ങൾ ഉൾപ്പെടെയുള്ള വീഴ്ചകൾ നടന്നിട്ടുള്ളതായി സ്പേസ് എക്സ് ചൂണ്ടിക്കാട്ടി. കരീബിയൻ കടലിന് മുകളിൽ വെച്ചും ഒരിക്കൽ ബഹിരാകാശത്തെത്തിയ ശേഷവുമാണ് സ്ഫോടനം ഉണ്ടായതെന്നും സ്പേസ് എക്സ് പറഞ്ഞിരുന്നു. സ്റ്റാർഷിപ്പിന്റെ 10ാം ഫ്ലൈറ്റ് ടെസ്റ്റിനുള്ള തയ്യാറെടുപ്പുകളുടെ ഭാഗമായി ഉണ്ടായിരുന്ന പരീക്ഷണത്തിൽ സ്റ്റാർഷിപ്പ് 36 എന്ന റോക്കറ്റാണ് വിക്ഷേപണത്തിൽ പൊട്ടിത്തെറിച്ചത്. ജൂൺ മാസത്തിലെ പരീക്ഷണത്തിനിടെ സ്റ്റാർഷിപ്പിന്റെ മുകളിലെ ഭാഗമാണ് പൊട്ടിത്തെറിച്ചത്. പൂർണ്ണമായും പുനരുപയോഗിക്കാവുന്ന ഓർബിറ്റൽ ഹീറ്റ് ഷീൽഡ് വികസിപ്പിക്കുന്നതാണ് ഏറ്റവും ബുദ്ധിമുട്ടുള്ള ജോലിയാണെന്ന് മസ്ക് തിരിച്ചറിഞ്ഞിരുന്നു. വിമാനങ്ങൾക്കിടയിലെ സ്പേസ് ഷട്ടിലിന്റെ ഹീറ്റ് ഷീൽഡ് പുതുക്കി പണിയാൻ 9 മാസമെടുത്തു എന്ന് മസ്ക് പറഞ്ഞിരുന്നു. ഭൂമി വിട്ട് ചന്ദ്രനിലും ചൊവ്വയിലും മനുഷ്യൻ സ്ഥിരമായി താമസിക്കുക എന്ന മസ്കിന്റെ സ്വപ്നത്തിന് ജീവൻ നൽകുന്നതാണ് ഈ പരീക്ഷണ വിജയം. ഏകദേശം 20 വർഷത്തിനുള്ളിൽ ചൊവ്വയിൽ 10 ലക്ഷം മനുഷ്യരെ പാർപ്പിക്കാനാണ് മസ്ക് ലക്ഷ്യമിടുന്നത്. ഇതിനായി പ്രത്യേക വീടുകൾ നിർമ്മിക്കാനും മസ്ക് പദ്ധതിയിടുന്നു. 2027 മധ്യത്തോടെയാണ് ആർടെമിസ് 3 ദൗത്യം വിക്ഷേപണത്തിന് ലക്ഷ്യമിടുന്നത്. എന്നാൽ ദൗത്യത്തിന് വർഷങ്ങൾ കാലതാമസം ഉണ്ടായേക്കാമെന്നാണ് നാസയുടെ വിലയിരുത്തൽ. രണ്ടാം ബഹിരാകാശ മത്സരത്തിൽ അമേരിക്ക ഇപ്പോഴും വിജയിക്കുമെന്നാണ് നാസയുടെ ആക്ടിംഗ് അഡ്മിനിസ്ട്രേറ്റർ ഷോൺ ഡഫി പറഞ്ഞത്.
മുൻകാലങ്ങളിൽ അമേരിക്ക ബഹിരാകാശ പര്യവേക്ഷണങ്ങൾക്ക് നേതൃത്വം നൽകിയിരുന്നു. ഭാവിയിലും നമ്മൾ ബഹിരാകാശത്ത് നേതൃത്വം നൽകുന്നത് തുടരുമെന്നാണ് കൂട്ടിച്ചേർത്തത്. എന്നാൽ ചൈനയ്ക്ക് ഒരു പര്യവേക്ഷണം ആദ്യം വിജയിപ്പിക്കാനാകുമെന്ന വാദം നാസ തള്ളിക്കളയുന്നു. സൂപ്പർ കൂൾഡ് പ്രൊപ്പലന്റ് ഉപയോഗിച്ച് സ്റ്റാർഷിപ്പിനെ ഭ്രമണപഥത്തിൽ വെച്ച് ഇന്ധനം നിറയ്ക്കാൻ കഴിയുമെന്ന് തെളിയിക്കുകയാണ് ഇപ്പോൾ സ്പേസ് എക്സിന്റെ സ്റ്റാർഷിപ്പ്. ഇലോൺ മസ്കിന്റെ സ്റ്റാർഷിപ്പിനെ ചാന്ദ്ര പദ്ധതികൾ കൃത്യസമയത്ത് പൂർത്തിയാക്കാൻ കഴിയുമോ എന്ന സംശയത്തിന് ഇതോടെ തിരശ്ശീല വീണിരിക്കുകയാണ്.